മരതക വെളിച്ചത്തിൽ ഒരു സ്വപ്നം, A Dream in Emerald Light. ദൂരെയൊരു മലമുകളിൽ മഞ്ഞിൻ പുടവയ്ക്കുള്ളിലായി മനോഹരമായൊരു ഗ്രാമമുണ്ടായിരുന്നു. അവിടെ സ്വപ്ന എന്നൊരു പെൺകുട്ടി താമസിച്ചിരുന്നു. അവൾക്ക് ലോകത്തെപ്പറ്റി അറിയാൻ വലിയ ഇഷ്ടമായിരുന്നു. ഒരു ദിവസം സ്വപ്ന കൂട്ടുകാരുമായി കുന്നിൻ ചെരുവിലൂടെ നടക്കുമ്പോൾ കാടിനുള്ളിൽ ആളൊഴിഞ്ഞൊരു പഴയ ക്ഷേത്രം കണ്ടു. ഭയം തോന്നിയെങ്കിലും അവളുടെ ആകാംക്ഷ അവളെ അവിടേക്ക് വിളിച്ചു. ക്ഷേത്രത്തിനുള്ളിൽ ഒരറ്റത്ത് മനോഹരമായി കൊത്തുപണി ചെയ്തൊരു പീഠത്തിൽ സ്വർണ്ണനിറത്തിൽ തിളങ്ങുന്നൊരു നിലവിളക്കവൾ കണ്ടു. അതിന്റെ പ്രകാശം മരതകക്കല്ലുപോലെ പച്ചയായിരുന്നു. ഇതെന്തൊരു പ്രകാശം! അവൾ അത്ഭുതത്തോടെ കൈനീട്ടി വിളക്കിൽ തൊട്ടു. വിളക്കൊരു നേർത്ത മന്ത്രം പോലെ ചിലച്ചു. പച്ച വെളിച്ചം സ്വപ്നയെ മൂടി. അടുത്ത നിമിഷം സ്വപ്ന നിലവിളക്കിന്റെ അടുത്തായി ആഴത്തിലുള്ള ഉറക്കിലേക്ക് വീണു. ചുറ്റുമുള്ളതെല്ലാം ചെടികളും വള്ളികളും വളർന്ന് ക്ഷേത്രത്തെയും അവളെയും പൂർണ്ണമായി മറച്ചു. 100 വർഷങ്ങൾ കടന്നുപോയി. കഥകളിഷ്ടപ്പെടുന്ന അൻവേഷ് എന്നൊരു സഞ്ചാരി ആ വഴി വന്നു. അൻവേഷ് കേട്ട കഥകളിൽ മരതക വെളിച്ചത്തിൽ ഉറങ്ങുന്ന പെൺകുട്ടി എന്നൊരു രഹസ്യമുണ്ടായിരുന്നു. അൻവേഷ് ധൈര്യത്തോടെ കാടിനെ വകഞ്ഞുമാറ്റി കഷ്ടപ്പെട്ട് ക്ഷേത്രത്തിന്റെ വാതിൽക്കലെത്തി. അവിടെ മരക്കൂട്ടങ്ങൾക്കിടയിൽ ഒരു വൃദ്ധൻ കാത്തിരിപ്പുണ്ടായിരുന്നു, ഭ്രമൻ. ഇവിടെങ്ങും പോകേണ്ട കുട്ടി. അവൾ ഉറക്കത്തിലാണ്. ആ നിലവിളക്ക് തൊട്ടതുകൊണ്ടാണ്, ഭ്രമൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഉറങ്ങുന്നവളെ ഉണർത്താൻ ഞാനാണ് നിന്നെ കാത്തിരുന്നത്, അൻവേഷ് ചിന്തിച്ചു. അൻവേഷ് പതിയെ അകത്തുകയറി. അഴകാർന്ന വള്ളിക്കുടിലിൽ സ്വപ്ന ശാന്തമായി ഉറങ്ങുന്നു. അവളുടെ അടുത്ത് മങ്ങിയ പച്ച വെളിച്ചം നൽകി വിളക്കിരിക്കുന്നു. അൻവേഷ് നിലവിളക്കിലെ മരതകക്കല്ലിൽ മെല്ലെ ചുംബിച്ചു. ഉടൻ തന്നെ വിളക്കൊരു ചിരിപോലെ പ്രകാശിച്ചു. പച്ച വെളിച്ചം അപ്രത്യക്ഷമായി. സ്വപ്നയുടെ കണ്ണുകൾ പതിയെ തുറന്നു. 100 വർഷത്തെ ഉറക്കം അവസാനിച്ചു.